ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങളെ വീട്ടിലെ സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റം വെച്ച് ഞങ്ങളൊരു സാധനം ഉണ്ടാക്കി കാണിച്ചു തരാനാണ് പോകുന്നത്. ചിലർക്കറിയായിരിക്കും, അറിഞ്ഞുകൂടാത്തവർ കുറവായിരിക്കും. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ കാണുന്നതാണ്ട് ഇതാണ് ഐറ്റം. ഇതിന് എന്ത് പേരാണ് ഇവിടെയൊക്കെ പറയുന്നത്? അഗസ്തി മുരിങ്ങ എന്നാണ്. നിങ്ങളവിടെയൊക്കെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അഗത്തി മുരിങ്ങ എന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരി, ഇതാണ് ഐറ്റം. ഇത് ഞങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ ഇത് ഭയങ്കര ഔഷധ ഗുണമാണ്, കഴിച്ചേ പറ്റുമെന്ന് പറഞ്ഞ് അമ്മ അടിപിടി ഉണ്ടാക്കുന്നത് കൊണ്ട് ഞങ്ങൾ കഴിക്കാറുണ്ട്. പക്ഷേ ഇത് ഞങ്ങൾ ചെയ്യുന്ന ഒരു രീതിയിൽ ചെയ്താൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു രീതിയാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് പറിക്കാം. പൂവിങ്ങനെ പറിച്ചെടുക്കാം എന്നല്ലേ നിങ്ങൾ പറയുന്നത്? എങ്ങനെയാണെന്ന് തോന്നുന്നു. അതേ അടത്തെടുക്കാമെന്നാണോ? എങ്ങനെയായാലും ഇതാ അങ്ങനെ എടുക്കുക. ഞങ്ങൾക്ക് മൊട്ടാണ് പറിക്കാൻ ഇഷ്ടം. ഇത് അരിയാൻ ഭയങ്കര എളുപ്പമാണിത്. അല്ലാതെ പൂവാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വിടർന്ന് നിൽക്കും. മമ്മിയാണെങ്കിലില്ലേ ഇതിൻ്റെ ഇലയും കൂടെ ഇടും കേട്ടോ. ഇലയൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അത് പച്ച പച്ച കളറായിട്ടിരിക്കും.
ഞങ്ങൾക്ക് പൂവേ ഇഷ്ടമല്ല.
പൂവേ ഇഷ്ടമല്ല. അമ്മ വഴക്ക് പറയുന്നത് പേടിച്ച് മാത്രം കഴിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇത് ഞങ്ങൾ ഇതിനെ ഒരു രീതിയിൽ ഉണ്ടാക്കും. അത് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, തീർന്നോ?
ഓക്കെ, നമുക്ക് കുറച്ച്
തോനെ ഉണ്ടായിരുന്നതാണേ, ഫുള്ള് മഴയത്ത് പോയി.
യാ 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 പിന്നെ ഞങ്ങൾ തന്നെ ഇത് തിന്നണമെന്നല്ലോ എന്ന് കരുതി ഞങ്ങളിത് ആർക്കെങ്കിലുമൊക്കെ പറിച്ചു കൊടുക്കും. കുറേ ആവശ്യക്കാരുണ്ട് ഇതിന്, അങ്ങനെ അവർക്കൊക്കെ പറിച്ചു കൊടുക്കും. അപ്പോൾ ഞങ്ങൾ കഴിക്കേണ്ടി വരില്ലല്ലോ. എന്നാലും ആഴ്ചയിൽ ഒരു ദിവസം എങ്ങനെയെങ്കിലും ഞങ്ങളെ മെനുവിൽ അമ്മ ഇത് തള്ളിക്കയറ്റും. അതിനെക്കാട്ടി നല്ലത് ആദ്യമേ കഴിച്ച് കൈയൊഴിയുന്നതായതുകൊണ്ട് ഞങ്ങൾ ആദ്യത്തെ ദിവസം നോക്കി അത് കഴിച്ച് തീർന്നിട്ട് ബാക്കി ആഴ്ചയിൽ ആർക്കെങ്കിലും കൊടുക്കും ഗൈസ്. ഇതുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാം. നിങ്ങൾ ഇതുപോലെ ഇത് അനുഭവിക്കുന്നുണ്ടോ എന്ന് അറിയണമല്ലോ. അങ്ങനെയൊന്നുമല്ല, ഭയങ്കര ഔഷധ ഗുണമാണ്.
ഇത് കയ്പാണ്.
പക്ഷേ എന്തോ ഞങ്ങൾക്ക് അങ്ങോട്ട് നല്ലതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണല്ലോ, അതുകൊണ്ട്. ഇതാ ഗൈസ്, നമ്മൾ ഇത്രയാണ് പറിച്ചിട്ടുള്ളത്. ഇനി അതിൽ നിപ്പുണ്ട്, അതൊന്നും ഞങ്ങളെ കൊണ്ട് ഇത്രേ താങ്ങുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്കിനി കുറച്ച് സാധനം കൂടെ ഉണ്ട്, വാ. ഇനി നമ്മളടുത്ത് മമ്മിയുടെ മുളകാണ് പറിക്കാൻ പോകുന്നത്. ഇത് വീഡിയോയിൽ എടുത്തില്ല ഇട്ടില്ല എന്ന് എന്നും പരാതിയാണ് ഗൈസ്. വിളവെടുക്കാനൊന്നും ഇതിലില്ല, എന്നാലും ഭയങ്കര പരാതിയാണ്. ഇത് നമ്മളൊരു കുറച്ച് എണ്ണം പറിക്കുന്നുണ്ട് അമ്മയുടെ വിഷമം മാറ്റാൻ. പക്ഷേ ഇതെല്ലാം നമ്മളിതിലിടുന്നില്ല. നമുക്കൊരു മൂന്നാലെണ്ണം മതി മതി. ഇനി മുളക് എവിടെയും നമ്മൾ മഷിയിട്ട് എവിടെ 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 കാണാൻ പറ്റണം.
ദോണ്ട് ദോണ്ട്
ആ, കിട്ടി കിട്ടി കിട്ടി. ഓക്കെ, നമുക്കിതൊരു മതി.
മതി, നോക്കട്ടെ.
അങ്ങനെ നമ്മൾ പൂ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരി കൂടുതലായതുകൊണ്ട് ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ ചെറിയ ഉള്ളിയാണ് ഞങ്ങളുടെ എടുത്തിട്ടുള്ളത്. അത് വട്ടത്തിന് വട്ടത്തിന് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമുക്ക് റെഡിയാക്കാം.
നമ്മളിതാ ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതാ കടുകിട്ട് നമ്മൾ പൊട്ടിക്കണം. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ആദ്യം വെച്ചിരുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് ഗെയ്സ്. അത് കഴിഞ്ഞ് ഇത് ഞങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് മമ്മിയോട് ചോദിച്ചാറുണ്ടാക്കുന്നത്. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഒരു ലാഗ് വരുന്നത്. ശേഷം പച്ചമുളകും കൂടെ ഇട്ടു. ഇനി ഉപ്പ് ഇപ്പോഴാണോ ഇടേണ്ടത്, അതേ പൂ ഇട്ടിട്ടാണോ ഉപ്പിടേണ്ടതെന്ന് ഞങ്ങൾക്കൊരു ഡൗട്ട്. അങ്ങനെ അമ്മയോട് ചോദിച്ചുകൊണ്ടിരുന്ന സമയമാണ് എടുക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു ഇപ്പോൾ ഉപ്പിട്ടാൽ മതി എന്ന്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഉപ്പിട്ട് ഇതാ ഇങ്ങനെ ഇളക്കി എടുക്കുന്നുണ്ട് ഗെയ്സ്. ഇളക്കി കുറച്ചൊന്ന് കളർ മാറുമ്പോൾ നമുക്ക് ആ പൂവും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പൂവും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇളക്കി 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 ഇടയ്ക്കിടയ്ക്ക് അടച്ചു വെക്കാം. പക്ഷേ ഞങ്ങൾക്ക് അടച്ചു വെക്കണേക്കാട്ടിയും കൈ കഴിക്കുന്നവരെ ഇളക്കണതാണ് ഇഷ്ടം. അതൊരു രസമല്ലേ. അങ്ങനെ അതാ ഞങ്ങൾ ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇളക്കി കുറച്ച് കഴിയുമ്പോഴത്തേക്കും പൂവൊന്ന് വാടും, നല്ലതുപോലെ വാടും. അപ്പോൾ ദാ ഇങ്ങനെയാവും. ഇതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാം.
യെസ്, അപ്പോൾ അതാ പൂവിങ്ങനെ വാടി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇതാ വീണ്ടും നമ്മൾ ഒന്നുകൂടെ 5-6 ഇളക്കം കൊടുത്തിട്ട് ഇങ്ങനെ അടച്ചു വെച്ച് ഇതാ വേവിച്ചെടുക്കുന്നുണ്ട്.
അടച്ചു വെച്ച്
വീണ്ടും ഒന്നുകൂടെ ഇളക്കുന്നുണ്ട്.
ഇതിന് ശേഷമാണ് നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ ഡിഷിൻ്റെ റെസിപ്പി വരുന്നത്.
ഇളക്കലൂടെ ഇളക്കലാണ്.
ഇതിലേക്ക് നമ്മളിങ്ങനെ നടുക്കത്തെ ഭാഗം കുറച്ച് മാറ്റിയിട്ട് ഇതിൽ നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ശേഷം നമ്മൾ ഒരു മുട്ട എടുത്തിട്ട് ഈ തേങ്ങയുടെ മുകളിൽ പൊട്ടിച്ചൊഴിക്കും. എന്നിട്ട് അതിനെ അടച്ചു വെച്ച് വേവിക്കും.
അത് തേങ്ങയുടെ മുകളിൽ പൊട്ടിച്ച് വെക്കണ എന്തെങ്കിലും കാരണമുണ്ടോ?
ഇല്ല, വെറുതെ ഒരു രസം.
ഒരു രസം. അങ്ങനെ ഞാൻ ഞങ്ങളെ തേങ്ങയുടെ മുകളിൽ ഒരു ബുൾസൈ അടിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. എന്നിട്ട്
എന്നിട്ട് മമ്മി ഇതിനെ ഇങ്ങനെ പൊത്തി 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 വെച്ച് ഒരു കുന്നുപോലെ ആക്കി അതിനെ വീണ്ടും അടച്ചു വെച്ചു. എന്നിട്ട് വീണ്ടും തുറന്നിട്ടാണ് അതിനെ മിക്സ് ചെയ്തത്. ഇപ്പോൾ ഒന്നും ചെയ്യില്ല, അടുത്ത് തുറക്കുമ്പോഴത്തേക്കും അതിനെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കും. എന്നിട്ടാണ് മിക്സ് ചെയ്യുന്നത്.
അങ്ങനെ എപ്പോഴും ഇങ്ങനെ വെച്ച് തരാറുണ്ട്. ഇങ്ങനെ വെച്ച് തന്നിട്ട് ഞങ്ങൾ മുട്ടേരെ മഞ്ഞയ്ക്ക് ഇവിടെ കിടന്ന് അടിയാണ്. പക്ഷേ ഇന്നത്തെ ഈ സംഭവത്തിൽ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണോ എന്തോ മഞ്ഞ ഒന്നും കണ്ടില്ല ഗൈസ്. ആദ്യമൊക്കെ നമ്മുടെ ഇവിടെ കാണപ്പെടുന്ന മഞ്ഞ പിന്നെ അവസാനം കറി വെച്ച് കഴിഞ്ഞപ്പോൾ ഫുൾ വെള്ളയായി. ഒരു മഞ്ഞ തരി പോലും ഇല്ലായിരുന്നു ഗൈസ്. ഞങ്ങളെപ്പോഴും അടിയാണ് ആ മുട്ട തിന്നാനായിട്ട്. അങ്ങനെ ദാ ഓൾമോസ്റ്റ് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
സാധാരണ ഈ പൂവിനൊരു കയ്പ്പാണ് ടേസ്റ്റ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കയ്പ്പ് കുറച്ച് മാറുന്ന പോലെ തോന്നും. കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നാറുണ്ട് ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ.
പിന്നെ ഞങ്ങൾ ഇട്ട ഒരു മുട്ട ഒന്ന് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി തരുമ്പോൾ തിന്നും ഗൈസ്. അല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. അതുകൊണ്ട് വീഡിയോ കാണുന്നവരെല്ലാവരും ഇത് കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ
അൾസറിനൊക്കെ നല്ലതാണെന്ന് പറയും.
നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിതാ നമ്മൾ പ്ലേറ്റിലോട്ട് വെക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ചാണ് വെക്കുന്നത്. നീ തോനവേ ഞാൻ തോനവേ എന്ന് പറഞ്ഞാണ്.
വളരെ കുറച്ച്
ഓക്കെ, അങ്ങനെ നമ്മളിതാ ചോറിലോട്ട് ഇതിങ്ങനെ വിരവി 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 ഇതാ ഇങ്ങനെ കുഴച്ച് കുഴച്ച്.
കുഴച്ച് കുഴച്ച് കുഴച്ച്.